ഇൻസ്പയർ അവാർഡ് -മനാക് സംസ്ഥാനതല മത്സരത്തിൽ പാലക്കാട് ജില്ലയെ പ്രതിനിധീകരിച്ച് വട്ടേനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി തൻവീർ ഉമർ പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനേഴിന് Government Higher Secondary School, Medical College campus, Kozhikode വെച്ച് നടക്കുന്ന ഇൻസ്പയർ അവാർഡ് -മനാക് സംസ്ഥാനതല പ്രദർശനത്തിലും മത്സരത്തിലും പാലക്കാട് ജില്ലയെ പ്രതിനിധീകരിച്ച് വട്ടേനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി തൻവീർ ഉമർ പങ്കെടുക്കും. ഉണക്കാനിട്ട വസ്ത്രങ്ങൾ മഴ നനയാതെ വീട്ടമ്മമാരെ സഹായിക്കുന്ന റോബോട്ടായ റോമം ആണ് ജില്ലാ മത്സരത്തിൽ പ്രദർശിപ്പിച്ചത്. തൃത്താല ആസ്പയർ കോളേജ് പ്രിൻസിപ്പൽ റിയാസ്, തൃത്താല ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ ഫാത്തിമ സീനത്ത് എന്നിവരുടെ മകനാണ്. ഫാത്തിമ നിസ, തബഷീർ ഉമർ എന്നിവർ സഹോദരങ്ങളാണ്. Page T V news, Edappal.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.